ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ വേസ്റ്റ് ബോട്ടിൽ കൊണ്ട് എങ്ങനെ അത് ഉപകാരപ്രദമാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ ഈ Surf Excel പിന്നെ ലിക്വിഡിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ഇതാ കണ്ടു നോക്കൂ. ഈ ബോട്ടിൽ എല്ലാവരും ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ കളയല്ലേ, കാരണം എല്ലാവരും ഒന്നും പറയണില്ല, പിന്നെ അധിക പേരും അത് ഉപയോഗിക്കാതെ വലിച്ചെറിയണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഭാഗം മൂടി ഭാഗം കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം അതിൽ പിന്നെ ഒരാഴ്ചയോളം വെള്ളം നിറക്കട്ടോ. ഒരാഴ്ചയോളം വെള്ളം നിറക്കണം, നല്ല കഴുകണം. കാരണം സോപ്പിൻ്റെ പദം ഉണ്ടാവില്ലേ, നല്ല കഴുകിയിട്ട് ഒരാഴ്ചയോളം വെള്ളം നിറച്ച് വെക്കണം. അതിന് ശേഷം അതിൽ നമ്മൾ മണ്ണും ചകിരിച്ചോറും പിന്നെ എന്താണ് ചാണകപ്പൊടി, എന്താ നമ്മൾ ചെടിക്ക് എന്താണ് വളം ചെയ്യലെന്നുണ്ടെങ്കിൽ ആ മണ്ണ് പിന്നെ ഇതിൽ ഫില്ല് ചെയ്യണം കേട്ടോ, നിറക്കണം. എന്നിട്ട് അതിൽ ഇതേപോലെ സെൻസോവേരിയ അതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ, ഇങ്ങനെ വെച്ച് നോക്കുള്ളൂ. അതേമാതിരി ഇതാ മണി പ്ലാന്റ് നല്ല തിക്നെസ് എങ്ങാണ്ട് ഉണ്ടാവും. മണി പ്ലാന്റ് നല്ല ഭംഗിയില്ലേ. നമ്മൾ ഇൻഡോർ പ്ലാന്റ് എങ്ങാണ്ട് നമ്മൾ വീട്ടിൻ്റെ അകത്തൊക്കെ ഇതേപോലെ ബോട്ടിൽ, ഇത് ആ ബോട്ടിലാണ് നമ്മൾ പറഞ്ഞാലുള്ളൂ അറിയാം. അധികം പേര് ഇവിടെ വരുമ്പോഴൊക്കെ അധികം ആൾക്കാർക്കും അറിയില്ല കേട്ടോ, ഇത് എവിടുന്നാണ് മേടിക്കാൻ കിട്ടിയതെന്നൊക്കെ ചോദിക്കും. ഇപ്പം നമ്മളൊരു കടയിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കളർ ബോട്ടിലൊക്കെ ഇതേപോലെ ചെടിയൊക്കെ വെക്കാനും ഫ്ലവറൊക്കെ വെക്കാനെന്നുണ്ടെങ്കിലൊക്കെ ഈ ബോട്ടിലിനൊക്കെ നല്ല പൈസ, നല്ല പൈസ പറഞ്ഞാൽ ഒരു 50 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരില്ലേ. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കളയാൻ വെച്ച ബോട്ടിലുകളല്ലേ. ഞാൻ ഒന്നും കളയലില്ല കേട്ടോ, ഏത് ബോട്ടിലാണെങ്കിലും കളയലില്ല. വെള്ളത്തിലും ആണ് കേട്ടോ ഈ മണി പ്ലാന്റൊക്കെ വെള്ളത്തിലും വെച്ചതുണ്ട്, മണ്ണിലും പിന്നെ നട്ടതുണ്ട് കേട്ടോ മണി പ്ലാന്റ്. അധികം വെള്ളത്തിലാണ് മണി പ്ലാന്റ് വെച്ചിട്ടുള്ളത്. പിന്നെ ചില കൊമ്പ് നമ്മൾ പിന്നെ മണ്ണിൽ കുത്തിയാൽ ചിലപ്പോൾ വേര് വരാൻ നല്ല താമസം വരുമല്ലോ. അപ്പം അതിനൊരു പരിഹാരം തട്ട അതൊന്നും പിന്നെ സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഐറ്റം പിന്നെ ചെടികളൊക്കെ വെള്ളത്തിൽ കുറച്ച് കാലം ഇട്ടാൽ മതി. ഒരു 1-2 മാസം ഒരു മാസമൊക്കെ ഇട്ട് വെച്ചാൽ ഇതേപോലെ വേര് വരും. വേര് വന്നതിന് ശേഷം മണ്ണിൽ കുത്തിയാൽ നല്ല വേര് പിടിച്ച് വളരും. അങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ.
ഇതാ ഈ ഉജാലൻ്റെ ഈ ലിക്വിഡിൻ്റെ ബോട്ടിലും തന്നെ ഇതാ ഇതേപോലെ ഇങ്ങനെ വെക്കും. അതേപോലെ നമ്മളെ ഫാരി ഉണ്ടല്ലോ, ഫാരിൻ്റെ ബോട്ടിൽ, അതുകൊണ്ട് ഫാരിൻ്റെ ബോട്ടിലുകൊണ്ട് ഇതാ നല്ല ഫ്ലവർ വേസ് ഉണ്ടാക്കാം. ഇതാ ഫ്ലവർ വെച്ചിട്ട് നമ്മളെ ഫ്ലവർ വേസ് ഉണ്ടാക്കി നല്ല ഭംഗിയില്ലേ. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചു തരികയെന്ന് കരുതി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.